കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ അഞ്ചു പേർ മരിച്ചതിൽ കേസെടുത്ത പോലീസ്. അസ്വാഭാവിക മരണത്തിനാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഇതിനിടെ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ രംഗത്തെത്തി. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ആരോഗ്യമന്ത്രി ഇന്ന് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ഇതിനിടെ കത്തിക്കരിഞ്ഞ നിലയിൽ യു പി എസ് ബാറ്ററികളും കണ്ടെത്തി. ആദ്യം ബന്ധുക്കളുടെ പ്രതികരണത്തിലേക്ക്.
ഒരു മഴ പെയ്തതിൻ്റെ ശേഷം അവിടെ ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആൾക്കാരത് മാറ്റലും മൊത്തം പുകയൊക്കെ ഇതായി വന്നതും ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി വന്നപ്പോൾ അവിടെ എമർജൻസി ഡോറില്ലായിരുന്നു. അതൊരു ഇതായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഡോറ് ചവിട്ടി പൊളിച്ച്, എല്ലാവരും കൂടി ഡോറ് ചവിട്ടി പൊളിച്ച് അതിൽ കൂടെയാണ് ഇറക്കിയത്.
ഓക്സിജൻ കിട്ടുന്നുണ്ട്. അത് ഇതെല്ലാം വെച്ച് ഒരു പരമാവധി ശ്രമിച്ചു നോക്കി സംഭവം ഓക്സിജന് വേണ്ടി അത് കിട്ടുന്നില്ല സംഭവം. ഇല്ല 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 ഒന്നുമില്ല. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഇതാകുന്നുണ്ട്, ഇത് കിട്ടാനുണ്ട്. അന്നേരം വർത്താനം പറഞ്ഞിക്ക് എവിടെയാ കൊണ്ടുവന്നത്, എന്നെ എവിടെയാ കൊണ്ടുവന്നതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു. അന്നേരം എന്താ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ പോ ആൾക്കായിട്ട് വെച്ച്. എന്നാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമുക്ക് സംഭവമൊന്നുമില്ല, ഇത് പുറത്തേക്ക് മാറ്റി നമ്മളെ വേറെ വാർഡിലേക്ക് മാറ്റാന്നുണ്ട്. പരാതി ഇതാണ്, ഓക്സിജൻ കിട്ടാത്തത് പരാതി ഞാൻ പറഞ്ഞു.
വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, അവിടെ കത്തിക്കരിഞ്ഞ ബാറ്ററികളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഈ മരണത്തിൽ അഞ്ച് മരണം ഇന്നലെ സംഭവിച്ചു. ഈ ആശുപത്രിയിൽ ഈ പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷം അഞ്ച് മരണങ്ങൾ നടന്നു. ഈ അഞ്ച് മരണങ്ങളെ പറ്റിയും അസ്വാഭാവിക മരണത്തിന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഗോകുൽ.
ആ പോലീസ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അഞ്ച് എഫ് I R register ചെയ്തിട്ടുണ്ട്. അഞ്ചു പേരാണ് കഴിഞ്ഞ ദിവസം ഏഴേ മുക്കാൽ ഇത്തരത്തിൽ പുക പടർന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ആ സമയത്ത് മരണപ്പെട്ടിട്ടുള്ളത്. ആ വിഷയത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയത്ത് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ആശുപത്രിയിൽ മന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ് അല്പസമയത്തിന് മുമ്പ് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഈ പൊട്ടിത്തെറി ഉണ്ടായ സ്ഥലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവർ സന്ദർശിക്കുകയാണ്. ഡി ഡി എം ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകളുടെ കൂടെയാണ് ഇപ്പോൾ ഈ ഈ ബ്ലോക്കിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഇതിനുശേഷം ഒരു അവലോകന യോഗമൊക്കെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയാണ് ആരോഗ്യമന്ത്രിയുടെ സന്ദർശനം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം P M S S Y പദ്ധതി പ്രകാരം നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ മുതൽ മുടക്കിയാണ് ഇത്തരത്തിൽ ആറ് നിലയിലുള്ള ഒരു ബിൽഡിംഗ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനക്ഷമമാവുന്നത്. എന്നാൽ ഇതിലുപയോഗിച്ചുള്ള ഉപകരണങ്ങളുടെ കാര്യത്തിലൊക്കെ പലതരത്തിലുള്ള സംശയങ്ങളുമൊക്കെ ഉണ്ടാവുന്നു. കാരണം അല്പസമയം മുമ്പാണ് ഇന്നലെ പൊട്ടിത്തെറി ഉണ്ടായ ബാറ്ററികളുടെ ഒരു പരിശോധന നടന്നിട്ടുള്ളത്. പ്രാഥമികമായ പരിശോധനയാണ് നടന്നിട്ടുള്ളത്. മുപ്പത്തിയെട്ട് ബാറ്ററികളിൽ യു പി എസിന്റെ ഭാഗമായിട്ടുള്ള മുപ്പത്തിയെട്ട് ബാറ്ററികളിൽ മുപ്പത്തിയേഴെണ്ണവും പൊട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. പൊട്ടാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന പൂർണ്ണമായാൽ മാത്രമേ ആ ആ വക കാര്യങ്ങളെക്കുറിച്ച് അറിയുകയുള്ളൂ. എന്തായാലും വീണ ജോർജിന്റെ സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. വീണ ജോർജ് അല്പസമയം മുമ്പാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അവിടെ ഇതിനകത്ത് പരിശോധന നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അല്പസമയം മുമ്പാണ് അവരെന്തായാലും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ ഈ മരണവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാള് മാധ്യമങ്ങൾ കണ്ട സമയത്ത് മാധ്യമങ്ങൾക്ക് ക്ഷമിക്കണം, ആശുപത്രിക്ക് യാതൊരു തരത്തിലുള്ള പാകപ്പിഴവും സംഭവിച്ചിട്ടില്ല എന്നൊരു പ്രതികരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് പുക ശ്വസിച്ചിട്ടല്ല മരണം സംഭവിച്ചിട്ടത്, വളരെ വേഗത്തിൽ തന്നെ മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കാൻ സാധിച്ചിരുന്നു എന്നൊരു കാര്യം ഈ ഈ പ്രിൻസിപ്പാളിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായ രീതിയിൽ ഈ മരണപ്പെട്ട കുടുംബങ്ങളുടെ മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഓക്സിജൻ ലഭിക്കാത്തത് മൂലമാണ് മരണം സംഭവിച്ചത് എന്നൊരു ആരോപണം കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള ഗംഗാധരന്റെ കുടുംബം മുന്നോട്ടേക്ക് വെക്കുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ സപ്പോർട്ട് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ്, അതായത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി മറ്റൊരു വെന്റിലേക്ക് വെന്റിലേറ്ററിലേക്ക് എത്തിക്കുന്നതിന് ഇടയിലുള്ള സമയത്താണ് ഈ വയനാട് സ്വദേശിനിയായിട്ടുള്ള നസീറ മരണപ്പെട്ടത് എന്നൊരു ആരോപണം അവരുടെ കുടുംബം മുമ്പോട്ടേക്ക് വെക്കുന്നു. എന്നാൽ ഇന്നലെ പ്രിൻസിപ്പാൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഇന്നലെ ഇത്തരത്തിലുള്ള ഒരു പുക ഉയരുന്നതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അതിന് വിരുദ്ധമായ രീതിയിലുള്ള ആരോപണങ്ങളുമായി കുടുംബാംഗങ്ങൾ മുന്നോട്ടേക്ക് വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ മറ്റാശുപത്രിയിലേക്ക് മാറ്റിയ സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പാടാക്കാൻ ഈ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല. അത്തരം വിമർശനങ്ങളൊക്കെ എന്തായാലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇന്നലെ തന്നെ ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് എത്താത്തത് എന്നതിനെ സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ മെഡിക്കൽ ചരിത്രത്തിലൊന്നും ഉണ്ടാവാത്ത രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. ആറു നിലയിലുള്ള ബിൽഡിംഗ് ആണ്, പുതിയ ബിൽഡിംഗ് ആണ്. ഇത്തരത്തിലൊരു അസ്വാഭാവികമായ അല്ലെങ്കിൽ ഇതിനെ മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലൊരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനപ്രതിനിധികളൊന്നും അവസാനം വരെ ഉണ്ടായിരുന്നില്ല എന്നൊരു ആരോപണവും ഇന്നലെ ഉണ്ടായിരുന്നു. കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി മാധ്യമപ്രവർത്തകർക്ക് ഒരു ബൈറ്റ് നൽകി പോയതിനപ്പുറത്തേക്ക് മറ്റു നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആരോഗ്യമന്ത്രി എവിടെയെന്നൊരു ചോദ്യം ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആളുകൾ വന്ന് പോകുമ്പോഴും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച കാര്യത്തിൽ സ്വാഭാവികമായിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ലീക്കേജ് ഉണ്ടായത്, ഷോർട്ടേജ് ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനം അറിയണമെങ്കിൽ കുറച്ച് സമയം സ്വാഭാവികമായിട്ടും എടുക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നൂറുകണക്കിന് രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ചികിത്സാ സംബന്ധമായ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് വകുപ്പ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നതിന് ഇപ്പോഴും കൃത്യമായ ഉത്തരമില്ല. ഓരോ സ്വകാര്യ ആശുപത്രിയിലും ബീച്ച് ആശുപത്രിയിലുമൊക്കെ ആളുകൾ കഴിയുകയാണ്. വലിയ തുക ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള വരുന്ന സാഹചര്യങ്ങളുണ്ട്. സ്വകാര്യ ആശുപത്രിയുമായിട്ട് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സർജ സർജറി സർജറി ഉൾപ്പെടെയുള്ള കാര്യം സർജറി ഉൾപ്പെടെയുള്ള കാര്യം നടപ്പിലാക്കുന്ന സമയത്ത് അതിന് വലിയ രീതിയിലുള്ള മുതൽ മുടക്ക് ആവശ്യമായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ ചികിത്സാ ധന സഹായം സംബന്ധിച്ച കാര്യത്തിൽ ഒരറിയിപ്പും സ്വകാര്യ ആശുപത്രിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഘട്ടത്തിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മരണപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുക, അതോടൊപ്പം തന്നെ ചികിത്സ പൂർണ്ണമായി സൗജന്യമാക്കുക, ഇവിടെ തന്നെ ഒരു കാഷ്വാലിറ്റി, ഈ കാഷ്വാലിറ്റി മാറ്റി ഇതിന് ബദലായിട്ട് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്ത് തന്നെ മറ്റൊരു കാഷ്വാലിറ്റി ഉടനടി തന്നെ പ്രവർത്തന സജ്ജമാക്കുക എന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിലൊരു സംവിധാനം ഇവിടെ P M S S Y block വരുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി ഈ ബ്ലോക്ക് പ്രവർത്തനക്ഷമമാക്കുന്നത്. ഇതിന് പകരമായിട്ട് മറ്റ് ആശുപത്രികളിലേക്ക് ഇവിടുത്തെ സേവനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബീച്ച് ആശുപത്രിയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്. അതായത് ഇവിടെയുള്ള സേവനങ്ങൾ ബീച്ച് ആശുപത്രിയിൽ ലഭ്യമാകുമെന്നൊരു പ്രതികരണമായിരുന്നു ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ലഭിക്കുന്ന സേവനങ്ങളൊന്നും അവിടെ ലഭ്യമാകില്ല. ബീച്ച് ആശുപത്രിയെ സംബന്ധിച്ചും നേരത്തെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളുമുണ്ട്. അവിടെ വേണ്ട രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങളില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇവിടെ ലഭ്യമാകുന്ന സേവനങ്ങൾ എത്രത്തോളം ബീച്ച് ആശുപത്രിയിൽ ലഭ്യമാകും എന്നതിനെ സംബന്ധിച്ച ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനടി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ട് തന്നെ കാഷ്വാലിറ്റി, മറ്റൊരു കാഷ്വാലിറ്റി പ്രവർത്തന സജ്ജമാക്കണമെന്നൊരു ആവശ്യമൊക്കെ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി അല്പസമയം മുമ്പാണ് എത്തിയിട്ടുള്ളത്. നേരത്തെ ഷോർട്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എന്തായാലും പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ്
യെസ്, മുൻ മുൻ ആരോഗ്യമന്ത്രി എം കെ മുനീർ അടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ അനാസ്ഥ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇന്നലെ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് ഇന്നലെ ആരോഗ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്താത്തതിനെ തുടർന്നുള്ള വലിയ വിമർശനങ്ങൾ ഉയരുന്നത്. അവിടെ അത്യാഹിത നിലയിലുണ്ടായിരുന്നവരെ വളരെ പെട്ടെന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അവർ അവർ അവരുടെ ചികിത്സാ ചെലവ് നൽകുന്നതിനെ സംബന്ധിച്ച് സർക്കാർ മിണ്ടുന്നതേയില്ല. ഇന്നലെ ഉണ്ടായ അസ്വാഭാവിക മരണം, ആ കുടുംബത്തിനും സഹായം ആവശ്യമാണ്. പക്ഷേ ഇക്കാര്യത്തിലൊന്നും സർക്കാർ പ്രതികരിക്കുന്നില്ല. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. മന്ത്രി രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ ഉയർത്തി ഉയർത്തിയിട്ടുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ.